ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു.
CPIM-നെതിരെയും LDF-നെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം.
എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം.
ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
നന്ദകുമാരാണ് ഇദ്ദേഹത്തെയും കൂട്ടി വരുന്നത്. എനക്കറിഞ്ഞൂടാ. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെടുക.
അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്.
ജയരാജന്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്.
ഉള്ളത് പറയാം.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. താമര ഇതളിന്മേൽ മെല്ലെ തലോടി ചിറ്റപ്പൻ പൊട്ടിക്കരഞ്ഞു. ഗതികെട്ടു വഴിമുട്ടി കരിമണൽ വാരിയ ചങ്കന്റെ തള്ളും തുടങ്ങി.
കേരളത്തിലാകെ എല്ലാ മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്നത് വലിയ തോതിലുള്ള LDF അനുകൂല തരംഗമാണ്. ഇതാണിന്ന് എല്ലാ മണ്ഡലങ്ങളിലും കാണുന്നത്.
തള്ളിമാറിക്കുന്ന ചങ്കന്റെ മുമ്പിൽ അന്തം വിട്ടന്തം കമ്മി.
എടേ ചക്കരെ.
അല്ല, ഇതാര് മാമനാ? മാമ എന്തുവാ ഉദ്ഘാടനത്തിന് വരാൻ താമസിച്ചത്?
ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയില്ലടേ, ഇട്ടുപൂരം അത്യാവശ്യം ഉണ്ടായിരുന്നു. ആരടേ ഉദ്ഘാടിച്ചത്?
ആ ഉദ്ഘാടനം നമ്മളെ പിണറായി സഖാവ്, അല്ലാതെ പിന്നെ ആര്?
മുഖ്യ എന്തര് പറഞ്ഞ്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, വന്ന് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് നോക്കി.
ആ ആ ആ എന്നിട്ട്
വന്ന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞു സാറേ മൈക്ക് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. മൈക്കിനെ എടുത്ത് ഒടിച്ച് നേരെ ആ അടുക്കളയിലോട്ട് എടുത്ത് എറിഞ്ഞു. എന്നിട്ട് ഓടി വന്ന് പുട്ടുകുടത്തിന്ന് കുറ്റിയെടുത്ത് ചട്ടുകം വെച്ച് ഒരൊറ്റ തള്ള്, കടക്ക് പുറത്തുനിന്ന് ഒരൊറ്റ വർത്താനവും, പുട്ട് ചാടി ദിവാരണന്റെ പ്ലേറ്റിൽ വീഴുന്ന് ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞ് അങ്ങ് പെയ്യ.
നേരെ കണ്ണാടി പെട്ടിയിലോട്ടൊന്ന് നോക്കി.
ഒരു നില,
ഒരു നിലയിൽ വാഴയ്ക്കപ്പം, പിന്നെ ഉള്ളിവട.
മേലെ നില, കേരളത്തിൽ അത്തരം ഇവിടെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
കണ്ണാടിപ്പെട്ടിയാണ് ഓ, ഇതെല്ലാം കൂടെ സംഗമിക്കുന്ന സ്ഥലമാണ് ഇവിടെ ഒന്നും പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് ഇറങ്ങി.
നമ്മളാ ജയരാജൻ വരുമെന്ന് പറഞ്ഞ്.
പിന്നെ വന്നുടനെ 1.5 കുറ്റി പുട്ട് ഇതാന്ന് പറയും മുമ്പേ അകത്താക്കി. അപ്പം ഞാൻ ചോദിച്ചു, നമ്മളെ ജാവേദ്കറിൻ്റെ കാര്യം എന്തിനായെന്ന് ചോദിച്ചു.
ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു.
ആ ആ ആ എന്നിട്ട് എന്നിട്ട്
പിന്നെ പുള്ളിയും തിരിച്ച് നമസ്കാരം പറഞ്ഞെന്ന്.
എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
ഇത്രേ പറഞ്ഞുള്ളൂ.
ജയരാജൻ രാഷ്ട്രീയ കാര്യമൊന്നും പറഞ്ഞില്ലേടാ.
പറഞ്ഞു പറഞ്ഞു മാമ, രാഷ്ട്രീയം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന്.
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അത് ഞാനുമായിട്ട് വേണ്ട.
കൂടെ വന്നത് ആരാണെന്ന് ഞാൻ ചോദിച്ചു മാമ.
അപ്പം ജയരാജൻ എന്തേലും പറഞ്ഞടേ?
നന്ദകുമാറാണ് ഇദ്ദേഹത്തെയും കൂട്ടി വരുന്നത്. എനക്കറിഞ്ഞൂടാ. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെടുക.
എന്തരായാലും ഒരു സംഖ്യയെ വീട്ടിൽ കയറ്റിയത് ശരിയല്ലെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നാടാ? ഇതിനെക്കുറിച്ച് നമ്മളാ മുഖ്യ എന്ത് പറഞ്ഞടാ?
മുഖ്യം പറഞ്ഞത്
CPIM-നെതിരെയും LDF-നെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം.
അത് ഒരുമാതിരി കുത്തിത്തിരിപ്പാണല്ലോടാ.
ഓ, അതും ശരി തന്നെ മാമ. ഏതോ ഒരു പാവിയായ ശിവന്റെ കാര്യം പറഞ്ഞു. ആരാണോ എന്തോ.
പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു.
എനിക്ക് തോന്നണ് നമ്മളെ ശിവൻകുട്ടിയുടെ കാര്യമായിട്ടാ തന്നെയാടേ പറഞ്ഞത്.
എന്തൊരു പാടോ, ശിവൻകുട്ടി സഖാവിൻ്റെ കാര്യം തന്നെ എന്തോ പറഞ്ഞ്. പ്രത്യേകിച്ച് പറഞ്ഞത് കൂട്ടുകെട്ടിൻ്റെ കാര്യമാണ്.
ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
മുഖ്യ അങ്ങോട്ട് പോയതും നമ്മളെ KC Venugopal വന്നു. ഒരരക്കുറ്റി പുട്ട് മതിയെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത ഉടനെ ഒരു പിടി പുട്ട് വാരി വച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു മാമ, മുഖ്യമന്ത്രിയുടെ അവിഹിതത്തിനെ കുറിച്ച്.
ചേ ചുമ്മാ ഇരിയടാ.
മുഖ്യമന്ത്രിയുടെ അവിഹിതത്തിനെ കുറിച്ച്.
അങ്ങാരെ കുറിച്ച് എന്തൊരു നൊട്ടി വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോ, ഇത് ഞാൻ വിശ്വസിക്കൂല.
ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീലാണ്. കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി BJPയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.
കേട്ടാ മാമൻ, കേട്ടാ അങ്ങാര് പറഞ്ഞത്?
കേട്ടടേ ചക്കരെ, തൃപ്പതിയായി. ഇവരെയൊക്കെ ഈ കടയെ കയറ്റി നീ പുട്ട് വിളമ്പിയാലുണ്ടല്ലേ നിന്റെ കാര്യം കട്ട പോക.
എന്തൊരു മാമാ?
വാ. <laughs>